രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ എട്ടാം തീയതി കേരള കത്തോലിക്ക സഭയെ സംബന്ധിച്ചിടത്തോളം, ഭാരത കത്തോലിക്ക സഭയെ സംബന്ധിച്ചിടത്തോളം സന്തോഷത്തിന്റെ ഒരു ദിനമാണ്. ധന്യയായ മദർ എലീശ്വായെ തിരുസഭ വാഴ്ത്തപ്പെട്ടവരുടെ ഗണത്തിലേക്ക് ഉയർത്തുകയാണ്. കേരളത്തിലെ ആദ്യത്തെ സന്യാസിനിയും പ്രഥമ തദ്ദേശീയ സന്യാസിനി സമൂഹത്തിന് തുടക്കം കുറിച്ച ഒരു അമ്മയാണ് മദർ എലീശ്വ. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒന്ന് ഒക്ടോബർ പതിനഞ്ചാം തീയതി വിശുദ്ധ അമ്മ ത്രേസ്യ ജനിച്ച അതേ ദിവസമാണ് ഏലീശ്വാമ്മ ജനിക്കുന്നത്. ഓച്ചന്തുരുത്ത് വൈപ്പഞ്ചേരിയൻ കുടുംബത്തിൽ തൊമ്മൻ താണ്ട എന്ന ദമ്പതികൾക്ക് മൂത്ത മകളായിട്ടാണ് ഏലീശ്വാമ്മ ജനിക്കുന്നത്. അഞ്ച് സഹോദരങ്ങളും ഒരു സഹോദരിയും ഏലീശ്വാമ്മയ്ക്കുണ്ടായിരുന്നു. അന്നത്തെ കാലഘട്ടത്തിൽ സ്ത്രീകൾക്ക് പുറത്തുപോയി പഠിക്കാനോ എഴുത്തു വായനയോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അതുപോലെ ഒരുപാട് ജാതി വ്യവസ്ഥകൾ നിറഞ്ഞ ഒരു സമൂഹത്തിലാണ് ഏലീശ്വാമ്മയുടെ ജനനം. ഏലീശ്വാമ്മയുടെ അങ്കിൾ ഒരു വൈദികനായിരുന്നു. അതുപോലെ തന്നെ ആ അങ്കിളിന്റെ പാത പിന്തുടർന്നുകൊണ്ട് തന്നെ ഏലീശ്വാമ്മയുടെ ബ്രദറും സന്യാസ ജീവിതത്തിലേക്ക് പ്രവേശിച്ചു. കുടുംബ പശ്ചാത്തലം എന്ന് പറയുന്നത് വളരെ സമ്പന്നമായ കുടുംബമായിരുന്നു. കാരണം ഏലീശ്വാമ്മയുടെ ഫാമിലിയിൽ വർക്ക് ചെയ്തവര് എല്ലാവരും രാജകീയ സൈന്യത്തിലാണ് വർക്ക് ചെയ്തിരുന്നത്. കപ്പിത്താൻ ഫാമിലി എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഇപ്പൊ വീട്ടിലെ പുരുഷന്മാരും കുട്ടികളൊക്കെ, ആൺകുട്ടികളൊക്കെ സ്കൂളുകളിൽ പോയി പഠിച്ചിരുന്നു. അവർക്ക് വിദ്യാഭ്യാസം ഉണ്ടായിരുന്നതുകൊണ്ട് അവര് സ്കൂളിൽ പഠിച്ച കാര്യങ്ങളൊക്കെ വീട്ടിൽ വന്നിട്ട് പെൺകുട്ടികളുമായിട്ട് ഷെയർ ചെയ്യുമായിരുന്നു. അങ്ങനെയാണ് ഏലീശ്വാമ്മ എഴുത്തും വായനയും പഠിച്ചത്. ഈ പഠിച്ച കാര്യങ്ങൾ ഏലീശ്വാമ്മ അന്ന് തന്നെ തങ്ങളുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ തൻ്റെ ജീവിത പരിസരവുമായി ബന്ധപ്പെട്ട ആൾക്കാർക്ക് പങ്കുവച്ചിരുന്നു. എങ്ങനെയെന്ന് വെച്ചാൽ, വീട്ടിൽ ജോലി ചെയ്യാൻ വരുന്ന സാധാരണ ജനങ്ങള്, പാവപ്പെട്ട ജനങ്ങളുടെ മക്കൾക്ക് ഏലീശ്വാമ്മ പഠിച്ച എഴുത്തും വായനയൊക്കെ പറഞ്ഞു കൊടുക്കുമായിരുന്നു. ദാരിദ്ര്യം അനുഭവിക്കുന്നവരോട് ഒരുപാട് അനുകമ്പയുണ്ടായിരുന്നു. പാവങ്ങളെ സഹായിക്കാനുള്ള മനസ്സ്, ഇതൊക്കെ കുഞ്ഞു നാളുകളിൽ വെളിപ്പെട്ട സുഹൃതങ്ങളായിരുന്നു. അങ്ങനെ ഏലീശ്വാമ്മയുടെ ജീവിതം വളരെ സുന്ദരമായാണ് വീട്ടിൽ കഴിഞ്ഞിരുന്നത്. അപ്പം അന്നത്തെ നാട്ടു നടപ്പനുസരിച്ച് പതിനാറാമത്തെ വയസ്സായപ്പം പെൺകുട്ടികളെ അവർ കല്യാണം കഴിക്കാൻ കഴിപ്പിച്ചു കൊടുക്കാനായിട്ട് തീരുമാനിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നാട്ടു നടപ്പനുസരിച്ച് ഏലീശ്വാമ്മയും കൂനമാവിലുള്ള സെന്റ് ഫിലോമിനസ് പാരിഷിൽപ്പെട്ട വറീദന്ന എന്ന ദമ്പതികളുടെ മകനായ വത്തരുമായിട്ട് വിവാഹം കഴിക്കുകയാണ്. അങ്ങനെ സന്തോഷമായിട്ടുള്ള അവരുടെ ദാമ്പത്യ ജീവിതത്തിൽ അന്ന എന്നുള്ള ഒരു പെൺകൊച്ച് ജനിക്കുന്നു. അപ്പോൾ അന്ന എന്ന മകൾക്ക് ഒന്നര വയസ്സുള്ളപ്പോൾ, ഏതാണ്ട് പതിനെട്ട് മാസം മാത്രമേ പ്രായമുള്ള സമയത്ത് ഏലീശ്വാമ്മയുടെ ഹസ്ബൻഡ് രോഗബാധിതനായിട്ട് മരിക്കുകയാണ്. വൈധവ്യത്തിന്റെ ഇരുണ്ട ആളുകളിലൂടെയാണ് പിന്നീടുള്ള ഏലീശ്വാമ്മയുടെ ജീവിതം കടന്നു പോകുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഏലീശ്വാമ്മ കൂടുതലും ദൈവത്തോട് അടുക്കാനും ദൈവത്തെക്കുറിച്ച് കൂടുതൽ അറിയാനും ദൈവത്തിൻ്റെ സ്നേഹത്തെ കൂടുതൽ മനസ്സിലാക്കുവാനും ദൈവമായിട്ടുള്ള ഒരു പുതിയ വ്യക്തിബന്ധം, തൻ്റെ ജീവിതത്തിൻ്റെ പുതിയൊരു സുഹൃത്തായി ഈശോയെ കാണുവാനുമായിട്ടൊക്കെ സാധിക്കുന്നത്. അങ്ങനെ അന്നത്തെ രണ്ട് ഫാമിലീസും ഏലീശ്വാമ്മയെ നിർബന്ധിക്കുന്നുണ്ട് ഒരു പുനർവിവാഹത്തിന്. പക്ഷേ ഏലീശ്വാമ്മ അതിനൊന്നും വഴങ്ങാതെ വീട്ടുജോലികളൊക്കെ കഴിഞ്ഞ് സാധാരണ ഒരു വീട്ടമ്മയായിരുന്നല്ലോ. വീട്ടു ജോലിയൊക്കെ ചെയ്ത് കുഞ്ഞിനെ ഉറക്കിയതിന് ശേഷം ഏലീശ്വാമ്മ എപ്പോഴും പ്രാർത്ഥനയ്ക്ക് സമയം കണ്ടെത്തിയിരുന്നു. സൈലൻസ് ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്നു. ഒരു സോളിറ്റ്യൂഡ് അനുഭവത്തിലേക്ക് കടന്നു വരാനായിട്ട് ഏലീശ്വാമ്മയുടെ ആത്മാവ് അപ്പോഴേ ദൈവം ഒരുക്കുകയായിരുന്നു. അങ്ങനെയാണ് ഏലീശ്വാമ്മ തൻ്റെ അങ്കിളിനോട് ഇക്കാര്യം പറയുന്നത്. അങ്കിൾ അത് മനസ്സിലാക്കി ഏലീശ്വാമ്മയ്ക്ക് ആ സാഹചര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കാനുള്ള നിർദ്ദേശം വീട്ടുകാരോട് പറയുന്നു. അങ്ങനെ ഒരു ചെറിയ കളപ്പുര ഉണ്ടാക്കി അവിടെ ഏലീശ്വാമ്മ ഷിഫ്റ്റ് ചെയ്യുന്നുണ്ട് പ്രാർത്ഥനയ്ക്ക് വേണ്ടി. അത് ഏലീശ്വാമ്മ പ്രാർത്ഥിക്കുന്ന ആ സമയം എടവക പള്ളിയിൽ നോക്കുമ്പം ദിവ്യകാരുണ്യ ടെബർനാക്കിള് ദിവ്യ സക്രാരി കാണുന്ന രീതിയിലായിരുന്നു ഏലീശ്വാമ്മയുടെ പ്രാർത്ഥനയുടെ ആ ഒരു സജ്ജീകരണം ഒരുക്കിയിരുന്നത്. അങ്ങനെ ദിവ്യനാഥനുമായിട്ട്, ദിവ്യകാരുണ്യനാഥനുമായിട്ട് നീണ്ട നേരം മണിക്കൂറുകൾ ഏലീശ്വാമ്മ നിശബ്ദതയിലും ധ്യാനാത്മകമായിട്ടുള്ള ഒരു അന്തരീക്ഷത്തിലും ജീവിക്കാൻ തുടങ്ങി. ആത്മാവ് അതിൽ പരിപോഷിക്കാൻ തുടങ്ങി. അങ്ങനെ അങ്ങനെയാണ് ജെ ഏലീശ്വാമ്മയുടെ ആ ഒരു പ്രാർത്ഥനയുടെ അല്ലെങ്കിൽ ധ്യാനാത്മക ജീവിതത്തിൻ്റെ, സന്യാസ ജീവിതത്തിൻ്റെ ബേസിക് ആയിട്ടുള്ള ആ ഒരു അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് ഏലീശ്വാമ്മ കടക്കുന്നത്. ഏലീശ്വാമ്മയുടെ ഈ പ്രാർത്ഥനാ ജീവിതം ഇങ്ങനെ തുടരുന്ന ഒരു സമയത്ത് ഏലീശ്വാമ്മ കുമ്പസാരിക്കാൻ വേണ്ടി അന്നത്തെ പാരിഷ് പ്രീസ്റ്റായിരുന്ന ലിയോപോൾഡ് അച്ഛനടുത്ത് പോകുന്നുണ്ട്. ഏലീശ്വാമ്മയുടെ കുമ്പസാരത്തെ കേട്ട അച്ഛന് ഇതൊരു സാധാരണ സ്ത്രീയുടെ ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങളെക്കുറിച്ചല്ല എന്ന് ഒരു ബോധ്യം ലഭിക്കുന്നുണ്ട്. അങ്ങനെ ഏലീശ്വാമ്മയെ കൂടുതൽ പ്രാർത്ഥനയിൽ വളരാനായിട്ട് ഈ അച്ഛൻ നിർദ്ദേശിക്കുകയാണ്. ഏലീശ്വാമ്മയുടെ സഹോദരനായ ഫാദർ ലൂയിസും വിശുദ്ധ അമ്മ ത്രേസ്യായുടെ പുസ്തകങ്ങൾ വായിക്കാനായിട്ട് ധ്യാന ചിന്തകൾക്കൊക്കെ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അതും ഏലീശ്വാമ്മയെ ഒത്തിരി ഗൈഡ് ചെയ്യുന്നുണ്ട്. ഈ ഏലീശ്വാമ്മയുടെ ജീവിതത്തിൽ കാണുന്ന പ്രാർത്ഥനയുടെ മാറ്റത്തെക്കുറിച്ചും പ്രാർത്ഥനാ ജീവിതത്തെക്കുറിച്ചും കണ്ട് മനസ്സിലാക്കി സഹോദരിയും അന്നയും കൂടെ ഏലീശ്വാമ്മയുടെ ജീവിതം തന്നെ തുടരാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അന്നത്തെ കാലഘട്ടത്തിൽ വിദ്യാഭ്യാസം കുറഞ്ഞിരുന്ന, അന്ധവിശ്വാസങ്ങൾക്ക് ഒത്തിരി പ്രാധാന്യം നൽകിക്കൊണ്ടിരുന്ന ഒരു കാലഘട്ടത്തിൽ അന്നത്തെ അപ്പോസ്തലിക് വികാരിയായിരുന്ന ബോർഡനിൻ പച്ചനല്ലി പിതാവ് ഫോറിനിൽ നിന്നും വിദേശത്തിൽ നിന്നും മിഷണറിമാരെ, സന്യാസികളെ കൊണ്ടുവന്ന് വിദ്യാഭ്യാസം കൊടുക്കാനായിട്ട് പരിശ്രമിച്ചിരുന്ന ഒരു സമയത്താണ് ലിയോപോൾഡ് അച്ഛൻ ഇങ്ങനെ പിതാവിനോട് പോയിട്ട് ഇങ്ങനെ ഒരു വിധവയായ ഒരു സ്ത്രീ ദൈവിക കാര്യങ്ങളിൽ ഇങ്ങനെ ആഴപ്പെട്ട് അത്രമാത്രം ആത്മീയമായിട്ടുള്ള ദർശനങ്ങൾ കിട്ടിയ വ്യക്തിയായിരുന്നു. അപ്പം ഏലീശ്വാമ്മയുടെ ഈ ഒരു ജീവിത ശൈലിയെക്കുറിച്ച് അവിടെ അറിയിക്കുകയും ബേർഡനൻ പിച്ചിനലി പിതാവ് തൻ്റെ ജീവിതത്തിൻ്റെ അസ്വാഭാവികമായ അസാധാരണമായ സാഹചര്യങ്ങളെപ്പോലും ദൈവമയമാക്കി മാറ്റി ദൈവത്തെ പ്രാപിക്കാനുള്ള ഒരു വഴിയായി മാ വഴിയാക്കി മാറ്റിയ ഏലീശ്വാമ്മയുടെ ജീവിതം എന്തോ ആ ജീവിതത്തിൽ പ്രത്യേകതയുണ്ടെന്ന് തിരിച്ചറിയുകയും ചെയ്യുന്നു. ലിയോപോൾഡ് അച്ഛനും ബേർഡനൻ പച്ചനലി പിതാവും സംസാരിക്കുന്നു. ഇവരുടെ മൂന്നുപേരുടെയും ജീവിതത്തിന്റെ വ്യവസ്ഥകളെക്കുറിച്ച് സംസാരിക്കുന്നു. അങ്ങനെ കുറച്ച് നാളുകൾക്ക് ശേഷം ജനോവയിൽ നിന്ന് കന്യാസ്ത്രീമാരുടെ കർമ്മലീത്ത സന്യാസിനിമാരുടെ നിയമാവലി വരുത്തി ഒരു സന്യാസ സമൂഹത്തിനെ ഫോം ചെയ്യാനുള്ള പരിശ്രമങ്ങളൊക്കെ നടക്കുകയാണ്. അങ്ങനെയാണ് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറ് ഫെബ്രുവരി പതിമൂന്നാം തീയതി ഏലീശ്വാമ്മ ടി ഒ സി ഡി സഭ സ്ഥാപിക്കുന്നത്. അപ്പോൾ ഇവരെ കൂടാതെ സഭ സ്ഥാപിച്ചതിന് ശേഷം ആദ്യമായിട്ട് പുറത്തുനിന്ന് വന്ന ഒരു സഭാംഗമാണ് പുത്തനങ്ങാടി ക്ലാര. അത് അദ്ദേഹം ആ വ്യക്തിയും ഒരു വിധവയായിരുന്നു. ഒരു കൂടപ്പിറപ്പിനെ പോലെയാണ് ഏലീശ്വാമ്മ അവരെ സ്വീകരിച്ചത്. അങ്ങനെ സഭ ഒരുപാട് വളർന്നു, ഒരുപാട് അംഗങ്ങളായി. അവരാദ്യമായിട്ട് താമസിച്ചത് ഒരു പനമ്പ് മഠത്തിലായിരുന്നു. സഭ വളരുന്നതനുസരിച്ച്, അംഗങ്ങൾ കൂടുന്നതിനനുസരിച്ച് അവർക്ക് പുതിയ മഠം സ്ഥാപിക്കാനുള്ള ഒരുക്കങ്ങളൊക്കെ രൂപതയിൽ നിന്നും ലഭിക്കുകയുണ്ടായി. ഇന്ന് ഒരുപാട് ദുരന്തങ്ങളിലൂടെയും ഒറ്റപ്പെടലുകളിലൂടെയും തിരസ്കരണത്തിലൂടെയും ഒക്കെയാണ് ഏലീശ്വാമ്മ കടന്നുപോയത്. ഇന്ന് സഭയെ സി ടി സി സഭയെ സംബന്ധിച്ചിടത്തോളം അഭിമാനിക്കുന്ന ഈ നിമിഷത്തിൽ മദർ ഏലീശ്വ എന്നുള്ള അമ്മ ഈ സഭയ്ക്ക് ജന്മം നൽകുന്നതോടൊപ്പം ഈ സഭയിൽ ഓരോ അംഗങ്ങളും എങ്ങനെ ത്യാഗത്തിൻ്റെയും സുകൃതത്തിൻ്റെയും ഒക്കെ ജീവിതം നയിക്കണമെന്ന് തൻ്റെ ജീവിതത്തിലൂടെ പകർന്നു കൊടുത്തിരിക്കുകയാണ്. ഏലീശ്വാമ്മ സ്ഥാപിച്ച സി ടി സി സഭയ്ക്ക് ഇന്നും ഇരുന്നൂറ്റി മുപ്പതോളം ഹൗസസ് ഉണ്ട്, മഠങ്ങളുണ്ട്. എഴുപത്തിയെട്ട് രൂപതകളിലായി സഹോദരിമാർ വർക്ക് ചെയ്യുന്നുണ്ട്. എൽ ലോകത്തിലുള്ള മിക്ക ഭൂഖണ്ഡങ്ങളിലും അവരുടെ സഭ വ്യാപിച്ചിരിക്കുന്നു. വിദ്യാഭ്യാസത്തിനാണ് ഏലീശ്വാമ്മ ഒത്തിരി ഇമ്പോർട്ടൻസ് കൊടുത്തത്. സ്ത്രീ ശാക്തീകരണത്തിനും നവോത്ഥാനത്തിനും ഒക്കെ തുടക്കം കുറിച്ച ഒരു വ്യക്തിയാണ്.